Hi guys, welcome back to innerview creators. Guys, ഇന്ന് നമ്മൾ gogolandലെ ഡേ ടു ആണ്. ഗൈസ്, ഒരു നല്ലൊരു ഉറ- ഉറക്കവും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രഷായി ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഗൈസ്, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇന്നത്തെ ബൊഫെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ദോശ ഉണ്ട്, പൂരിയുണ്ട്, ഉപ്പുമാവുണ്ട്, ബ്രെഡുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ കറിയായിട്ട് egg roast, vegetable kurma, chutney, sambar, പിന്നെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ ജാമും, പിന്നെ കോഫിയും വാട്ടർമെലോൺ ജ്യൂസും അവൈലബിൾ ആയിരുന്നു. അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുശാലായി. ഇന്നത്തെ നമ്മളെ സ്റ്റാർട്ടിങ് വാട്ടറിൽ തന്നെ.
അഹദ് ഒരു രക്ഷയില്ല, അവൻ വെള്ളം കണ്ടപ്പോൾ ആക്റ്റീവായി. ഞങ്ങളും ഒട്ടും മോശമില്ല, ഞങ്ങളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തു.
ഇക്കച്ചി, നമ്മൾ ഇതുവരെ വന്നിട്ട് നമ്മൾ boating എക്സ്പീരിയൻസ് ചെയ്യാതെ പോകേണ്ടത് നഷ്ടമല്ലേ?
അങ്ങനെ റൈഹാൻ്റെയും അഹദിൻ്റെയും ഫഹദിൻ്റെയും സഹദാരെയും നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ boating ബുക്ക് ചെയ്തു. അങ്ങനെ poovar ഐലൻഡിലൂടെ നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ boating സർവീസ് എൻജോയ് ചെയ്തു. ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗി ഡയറക്റ്റ് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസ് തന്നെയാണ് രണ്ട് സൈഡിലും ഉള്ളത്.
ഈ boating യാത്രയിൽ ഉടനീളം ഞാൻ കാണുന്ന ഫേസുകൾ മലയാളികൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ, പിന്നെ ഫോറിനേഴ്സും ഉണ്ട്. ഗൈസ്, നിങ്ങളുടെ ഇതുപോലുള്ള സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ലൈഫിലെ മൂമെൻറ്റ്സ് എല്ലാം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും ഷെയറും കൂടെ ചെയ്യുക. ഈ ഡെസ്റ്റിനേഷനുകൾ വിസിറ്റ് ചെയ്ത് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു റിവർ ചെന്നെത്തുന്നത് ഒരു ബീച്ചിലേക്കാണ്. ഈ യാത്രയിലുടനീളം ഒരുപാട് റിസോർട്ടുകളുടെ പ്രോപ്പർട്ടീസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഗൈസ്, നിങ്ങൾക്കിവിടെ ഷിപ്പ് ഇൻ the desert എന്നറിയപ്പെടുന്ന ക്യാമലിനെ കാണാൻ സാധിക്കും. ഗൈസ്, ഇതാണ് റിവറും അറബിക് ഓഷ്യനും ജോയിൻ ചെയ്യുന്ന ഭാഗം. boating കഴിഞ്ഞ് ഗോഗോലാൻഡിനോട് ബൈ പറഞ്ഞ് ഞങ്ങളും ഇറങ്ങി. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.